കണ്ണൂർ പിലാത്തറയിൽ ഭിന്നശേഷിക്കാർക്കു വേണ്ടി ആരംഭിച്ച വാട്സ്ആപ്പ് കൂട്ടായ്മ ശ്രദ്ധയാകർഷിക്കുന്നു. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന നിരവധി ആളുകളെ ഈ കൂട്ടായ്മ പുതുജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി.
പിലാത്തറ ചുമടുതാങ്ങിയിലെ ശ്രീനിധി കേശവന്റെയും സുഹൃത്തുക്കളുടെയും ഭാവനയിലുണ്ടായതാണ് എസ് ആർ ടോക്സ് എന്ന വാട്സാപ്പ് കൂട്ടായ്മ. തങ്ങളെപ്പോലെ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന അനേകം പേരെ പുതുജീവിതത്തിലേക്ക് കൈപിടിച്ചു നടത്താനാകണമെന്ന ലക്ഷ്യത്തോടെയാണ് കൂട്ടായ്മയുടെ പ്രവർത്തനം. ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായുള്ള ആദ്യ കടമ്പ നിറവേറ്റാനായതിന്റെ സന്തോഷം കൂടിയുണ്ട് ഇവർക്കിന്ന്. പ്രവർത്തന മികവ് കൊണ്ട് കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്തു.
ഞങ്ങൾ കുറേ മാസങ്ങളായി വിചാരിക്കുന്ന, ആഗ്രഹിക്കുന്ന, പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സ്വപ്നമാണിപ്പോൾ ഇവിടെ പൂവണിഞ്ഞിട്ടുള്ളത്. എസ് ആർ ടോക്സ് എന്ന കൂട്ടായ്മ ഒരു ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റായിട്ട് രജിസ്ട്രേഷൻ രജിസ്ട്രേഷനായി ചെയ്തിരിക്കുകയാണ്. ഒരു ഒരു ആഹ്ലാദത്തിന്റെ സന്തോഷത്തിന്റെ സമയമാണിത്. കാരണം ഞങ്ങൾ ഇത്ര ആഗ്രഹിച്ച് ചെയ്ത ഒരു സംഭവം നടന്നു. അതുകൊണ്ട് ഉള്ള ഒരു ദിവസത്തെ ഒരു പത്ത് മുപ്പതോളം ഭിന്നശേഷിക്കാരായ വ്യക്തികളെ വെച്ച് നല്ലൊരു എല്ലാവർക്കും ഓർക്കാൻ കഴിയുന്ന, എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു പരിപാടിയാണ് ആദ്യം ഒരു ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
സങ്കല്പങ്ങൾക്കെല്ലാം അപ്പുറമുള്ള വേദനയും ശാരീരിക പ്രശ്നങ്ങളും കടിച്ചമർത്തിയാണ് സെറിബ്രൽ പാൾസി ബാധിതനായ ശ്രീനിധിയും കാഴ്ചാപരിമിതിയുള്ള മറ്റു സുഹൃത്തുക്കളും എസ് ആർ ടോക്സിനെ ചാരിറ്റബിൾ ട്രസ്റ്റായി ഉയർത്തിയത്. കൂട്ടായ്മ ട്രസ്റ്റായി രൂപാന്തരപ്പെട്ടതോടെ ഇനി പ്രവർത്തനങ്ങൾ എളുപ്പമാകുമെന്നും അംഗങ്ങളായ അതുലും അർജുനുമെല്ലാം പ്രതീക്ഷിക്കുന്നു.
ഒന്നും പറയാൻ വാക്കുകളില്ല. സന്തോഷമാണ്, അത്രക്കും സന്തോഷം. എനിക്ക് ഒരുപാട് വേദനകളും ഒരുപാട് ഇപ്പോഴും ഞാൻ വേദന അനുഭവിക്കേണ്ട നിങ്ങളോടൊക്കെ സംസാരിക്കുന്നു. എന്നാലും എന്റെ സ്വപ്നം നടന്ന സന്തോഷം.
Keralavision news, Kannur.